ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. കൂമ്പ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ കൂമ്പ് പറിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൂമ്പൊന്ന് പറിച്ചെടുക്കാം. അപ്പോൾ ഒരു കൂമ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്, അത് പിടിച്ചു വരുന്നതേ ഉള്ളൂ. ഇവിടെ കുറേ വാഴക്കൃഷികളുണ്ട്. അപ്പം എന്താണ്ട് ഇത് മുളകാണ് കേട്ടോ, പച്ചമുളകാണ്. ഇതിനകത്ത് കുറേ മുളക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് മുളക് പിച്ചിയെടുക്കാം. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കണ്ട ഇവിടെ ഒരു കൂമ്പും കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ അതും ഒന്ന് പറിച്ചെടുക്കണം, ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. പുതിയ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നമുക്ക് രണ്ട് കൂമ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പോളയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം.
അപ്പോൾ കൂമ്പ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അരക്കപ്പ് തേങ്ങ വേണം. അപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആദ്യം ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം 3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വേവിക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി തുറന്ന് നോക്കാം. ഞാൻ ഇതിനകത്ത് പയർ പുഴുങ്ങിയതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ ഈ കൂമ്പ് തോരനകത്ത്. അപ്പം നല്ലതായിരിക്കും. പയറും കൂടെ ഇട്ട് തോരൻ വെക്കുമ്പം നല്ലതായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഏറ്റവും അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കണം. ഒന്നിനി മൂടി വെക്കാം കേട്ടോ.
ഒരു 2-3 മിനിറ്റ് വരെ ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കൂമ്പ് തോരൻ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാം. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.